aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
തേനീച്ചയുടെ കുത്തേറ്റ് തൊഴിലാളി മരിച്ചു. സൂപ്പർവൈസർ ഉൾപ്പെടെ 50-ഓളം പേർക്ക് കുത്തേറ്റു. മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലെ തൊഴിലാളിയായ നിലമ്പൂർ കരിമ്പുഴ സ്വദേശി പുളമടത്തിൽ ജയചന്ദ്രനാണ് മരിച്ചത്. മുണ്ടേരി ഫാമിലെ മൂന്നാം ബ്ലോക്കിൽ കശുമാവിൻ തോട്ടത്തിൽ മറ്റ് തൊഴിലാളികൾക്കൊപ്പം ജോലി ചെയ്യുന്നതിനിടയിൽ പറങ്കിമാവിലെ തേനീച്ചക്കൂട് ഇളകി തൊഴിലാളികൾക്ക് മേൽ വീഴുകയായിരുന്നു. ജയചന്ദ്രൻ ഉൾപ്പെടെ 50-ഓളം പേർക്കാണ് തേനീച്ചയുടെ ആക്രമണത്തിൽ കുത്തേറ്റത്. സാരമായി പരിക്കേറ്റ ജയചന്ദ്രനെ ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ശരീരത്തിൽ 100-ഓളം കുത്തേറ്റിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഹൃദ്രോഗത്തിന് മരുന്ന് കഴിക്കുന്നയാൾ കൂടിയാണ് ജയചന്ദ്രൻ. തേനീച്ച ആക്രമണത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ഹൃദയധമനികൾ മിടിപ്പ് കുറയുകയും ഹൃദയാഘാതം ഉണ്ടാവുകയും ചെയ്തു. മൃതദേഹം കരിമ്പുഴയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. മറ്റുള്ളവരുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. aplusvision, Nilambur.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.